Hi friends, Calicut University first allotment വന്നതിന് ശേഷം ഫീസ് അടക്കാനും അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി കോട്ടയിലേക്ക് പരിഗണിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള ഓൺലൈൻ റിപ്പോർട്ടിംഗ് നടക്കുകയാണ്. ഇന്ന് വരെയാണ് ഓൺലൈൻ റിപ്പോർട്ട് ചെയ്യാനുള്ള സമയം. ഇന്ന് അഞ്ച് മണി വരെയാണ് ഓൺലൈൻ റിപ്പോർട്ട് ചെയ്യാനുള്ള സമയം. അതായത് കമ്മ്യൂണിറ്റി കോട്ടയിലുള്ള കോളേജിലെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട കോളേജ് നമ്മൾ ഓപ്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ലോഗിൻ ചെയ്തിട്ട് ആ കമ്മ്യൂണിറ്റി കോട്ടയുടെ മുന്നിലുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് റിപ്പോർട്ടഡ് എന്നാക്കി മാറ്റിയിരിക്കണം. അത് അതാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. ഓൾറെഡി കോളേജ് നിങ്ങൾ ഓപ്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. അതിന് നേരെ പച്ച ബട്ടൺ ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്യാണ് വേണ്ടത്. റിപ്പോർട്ടഡ് എന്നാക്കിയിരിക്കണം. എന്തായാലും കമ്മ്യൂണിറ്റി കോട്ട റിപ്പോർട്ട് ചെയ്യാതെ കുട്ടികളെ കമ്മ്യൂണിറ്റി കോട്ടയിലേക്ക് പരിഗണിക്കുന്നതല്ല. ഓപ്ഷൻ ഉൾപ്പെടുത്തി എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമായില്ല. എന്തായാലും ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്കുള്ളിൽ എല്ലാവരും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട കോളേജ് തന്നെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടതാണ്. അതായത് അതാത് പേര് അവരവരുടെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടത് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്നാണ് കമ്മ്യൂണിറ്റി കോട്ട റിപ്പോർട്ടിംഗ് വരുന്നത്. സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഇരുപത്തിയേഴാം തീയതി വരുന്നുണ്ട്. അതിനുശേഷം ജൂലൈ ഒന്ന് മുതൽ ഒഫീഷ്യലി ക്ലാസ്സും തുടങ്ങുന്നുണ്ട്. ഇരുപത്തിയേഴിനാണ് സെക്കൻഡ് അലോട്ട്മെൻറ്റ്.